പാപ്പ പറയുന്നു, ക്ഷമയും പരസ്പര വിശ്വാസവും സഭയിൽ ഐക്യം വളർത്തുന്നു. ക്ഷമയും പരസ്പര വിശ്വാസവുമാണ് കത്തോലിക്കാ സഭയിലെ ഐക്യം വളർത്തുന്നത്. യേശു നമ്മെ വിശ്വസിക്കുന്നത് പോലെ അവന്റെ നാമത്തിൽ നമുക്കും പരസ്പരം വിശ്വസിക്കാം. വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും അതുപോലെ അനേകം രക്തസാക്ഷികളുടെയും രക്തം കൊണ്ട് ഫലദായകമായതാണ് നമ്മുടെ സഭ. ഇന്നും സ്വന്തം ജീവൻ ബലികൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ധൈര്യവും ഔദാര്യവും വിശേഷത്തിൽ നിന്നും ലഭിച്ച ക്രൈസ്തവർ ലോകത്തുടനീളമുണ്ട്. പൊതുവായ ഈ ത്യാഗം ക്രൈസ്തവ സഭകൾക്കിടയിൽ ഗാഢവും അദൃശ്യവുമായ ഐക്യം സൃഷ്ടിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ രക്തത്തിന്റെ സഭൈക്യം ആണിത്. പാപ്പാസ്ഥാനത്തെ എന്റെ സേവനം ഐക്യത്തിനുള്ള സേവനമായിരിക്കും. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ രക്തം കൊണ്ട് സ്ഥാപിതമായ റോമിലെ സഭ എല്ലാ സഭകൾക്കുമിടയിൽ ഐക്യം വളർത്താൻ പ്രതിജ്ഞാബദ്ധമാണ്. ജൂൺ ഇരുപത്തിയൊൻപതിന് വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനത്തിൽ അൻപത്തിനാല് പുതിയ ആർച്ച് ബിഷപ്പുമാർക്ക് പാലിയം നൽകുന്ന ചടങ്ങിൽ നടത്തിയ പ്രഭാഷണത്തിൽ നിന്നും.